ഈ Panapathram നാടകം. രചന സുധീർ പരമേശ്വരൻ. ശബ്ദം നൽകുന്നവർ P K. Udayan, John T. Vakkan, Sasi Mavanmoodu, K. L. George, Varghese Ulahannan, S. Radhakrishnan. സംവിധാനം എസ്. രാധാകൃഷ്ണൻ. ഈ പാനപാത്രം.
പ്രഭു, പ്രഭു, ഹന്നാവ് പ്രഭു.
എന്താ കയ്യഫാസ്?
പ്രഭു, അങ്ങയ്ക്ക് കിടക്കുവാനുള്ള സമയമായെന്നറിയാം. എങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
പറയൂ.
ആ യേശുവിന്റെ കാര്യം ഇന്നു നാം തീർച്ചപ്പെടുത്തിയില്ലെങ്കിൽ അയാൾ നമ്മളെല്ലാം നശിപ്പിക്കും. താനൊരു പ്രവാചകനാണെന്ന നുണ അയാൾ ലോകമെല്ലാം പറഞ്ഞു പരത്തുകയാണ്.
അതിനേക്കാൾ വലിയ വിഡ്ഢിത്തമാണ് അയാളുടെ അത്ഭുതകൃത്യങ്ങളെ പറ്റി മറ്റുള്ളവർ പറഞ്ഞു നടക്കുന്നത്. അത്ഭുതകൃത്യങ്ങളൊന്നും ഈ കാലത്തുണ്ടാവില്ലെന്ന് ആർക്കും നിശ്ചയമില്ലേ?
കഴിഞ്ഞ ഞായറാഴ്ചയാണ് കഴുതപ്പുറത്ത് കയറി 12 ശിഷ്യന്മാരോടുകൂടി അയാൾ ഇവിടെ എത്തിയത്. രാജാവാണെന്നാണ് അയാളുടെ ഭാവം.
നിങ്ങളതെല്ലാം കണ്ടുകൊണ്ടിരുന്നോ? അയാളെ അപ്പോൾ തന്നെ പിടിച്ചുകെട്ടി തുറങ്കിലടയ്ക്കാമായിരുന്നില്ലേ? കയ്യഫാസ് മഹാപുരോഹിതനല്ലേ?
ഇപ്പോ പെരുന്നാൾ സമയമാണ്. യെരുശലേമിൽ അനേകായിരം ഭക്തന്മാർ വന്നുകൂടിയിരിക്കുന്നു. അവരാണെങ്കിൽ അയാളുടെ ആരാധകരും.
യേശുവിനെ എന്ത് ചെയ്യണമെന്നാണ് കയ്യഫാസ് പറയുന്നത്?
യേശുവിനെ ഉടൻ ബന്ധനസ്ഥനാക്കണം. അതിനുശേഷം വൈദിക സമിതി വിളിച്ചു കൂട്ടണം. ഇന്ന് തന്നെ അയാളെ പിടിക്കണം.
എന്തൊരു ഭ്രാന്താണ് നിങ്ങൾക്ക്! യേശുവിനെ ഭയപ്പെടുന്നത് എന്തിന്? ഒരു സാധാരണ മനുഷ്യന് എന്ത് അത്ഭുതം കാണിക്കാൻ കഴിയും? താനൊരു പ്രവാചകനാണെന്ന് അയാൾ പറഞ്ഞോട്ടെ കയ്യഫാസ്.
മറ്റു പ്രവാചകന്മാരെ പോലെ അല്ല അയാൾ. യുവാക്കളെയെല്ലാം അയാൾ ദൂഷിപ്പിക്കുന്നു. യഹൂദന്മാരെ പോലെ തന്നെയാണ് യഹൂദന്മാരല്ലാത്തവരുമെന്നാണ് അയാൾ പറയുന്നത്.
ഞാൻ കേൾക്കുന്നത് ശരിയാണോ?
സത്യം മാത്രം. അയാൾ പറയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിൽ പലരും ഇതിനകം അയാളുടെ പക്ഷത്തായി.
സത്യമാണോ?
ഞാൻ എന്തിന് കള്ളം പറയണം? മരിച്ച ലാസറെ യേശു ജീവിപ്പിച്ചുവെന്ന് കേട്ടപ്പോ തന്നെ ഞങ്ങൾ തെളിവുകൾ തേടാൻ തുടങ്ങി.
കുറ്റം
ദൈവനിഷേധവും രാജ്യദ്രോഹവും. നാം അയാളെ പിടികൂടിയില്ലെങ്കിൽ ജനങ്ങൾ മുഴുവൻ അയാളുടെ കൂടെയാവും.
കയഫാസ്, നിങ്ങളുടെ ദീർഘദൃഷ്ടി അപാരം തന്നെ. എന്നാൽ ഇതിന്റെ മറുവശവും നാം കാണേണ്ടതല്ലേ? വിപ്ലവകാരിയായ ഒരാളെ ജനങ്ങൾ ശ്രദ്ധിക്കും, അയാളുടെ വാക്കുകൾക്ക് കാതോർക്കും. ജനങ്ങൾ കൂടെയുള്ളപ്പോൾ ഒരാളെ കൊടുക്കാൻ എളുപ്പമല്ല.
ഉടൻ ഉടൻ വൈദിക സമിതി വിളിച്ചു കൂട്ടണം. അധികം സംസാരിക്കുവാൻ യേശുവിന് അവസരം കൊടുക്കാതെ കാര്യങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കണം. അത്രയ്ക്ക് ജനസമ്മതി അയാൾ ആർജിച്ചു കഴിഞ്ഞു.
പക്ഷേ വൈദിക സമിതിയുടെ തീരുമാനം പീലാത്തോസ് അംഗീകരിക്കണമെന്നുണ്ടോ?
പീലാത്തോസിനെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യം അങ്ങ് തന്നെ ചെയ്യിക്കണം. മറ്റാർക്കും പീലാത്തോസിനെ സ്വാധീനിക്കാൻ കഴിയില്ല.
ഞാൻ നോക്കട്ടെ. ഏതായാലും യേശുവിനെ ഇന്ന് തന്നെ പിടികൂടണം.
ഇപ്പോഴയാൾ എവിടെ കാണുമെന്ന് നിശ്ചയമില്ല. ഒരു സ്ഥലത്തും സ്ഥിരമായി യേശു തങ്ങുന്നില്ല. താമസിക്കുന്ന ഇടം അതീവ രഹസ്യമാണ്. പ്രഭു, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഞാനൊരാളെ കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്. യേശുവിന്റെ ശിഷ്യന്മാരിൽ ഒരാളാണ്. യേശു ഇയാളോട് മാത്രമേ കാര്യങ്ങൾ തുറന്നു പറയുകയുള്ളൂ. നമുക്ക് ഇയാളെ പ്രയോജനപ്പെടുത്താം.
അയാളെ അകത്തേക്ക് വിളിക്കൂ, ഞാനൊന്ന് സംസാരിക്കട്ടെ. നിന്നെ ദൈവം തുണയ്ക്കട്ടെ. എന്താണ് നിന്റെ പേര്?
ശീമോന്റെ പുത്രനായ യൂദയാണ് ഞാൻ.
നസ്രത്തിലെ യേശുവുമായി കൂട്ടുകൂടിയിട്ട് എത്ര നാളായി?
ഏകദേശം 3 വർഷം.
<laughs> നല്ലവനായ നിനക്കെങ്ങനെ അയാളുമായി കൂട്ടുകൂടാൻ കഴിഞ്ഞു?
ഞാൻ യേശുവിൽ വിശ്വസിച്ചതുകൊണ്ട് തന്നെ.
നീ ഇപ്പോൾ അയാൾക്കെതിരാണോ?
ഒരു കാര്യം ഞാൻ പറയാം. ഞാനൊരു മാപ്പുസാക്ഷിക്കാരനല്ല. യേശുവിന് ദോഷം വരുത്തണമെന്ന വിചാരവും എനിക്കില്ല. യേശുവിന് നിങ്ങൾ ദ്രോഹമൊന്നും ചെയ്യുകയില്ലല്ലോ.
<laughs> ഇസ്രായേലിലെ ന്യായാധിപന്മാരെ നീ സംശയിക്കണ്ട. ദയയും നീതിബോധവും ജ്ഞാനവും അവർക്കാവോളമുണ്ട്. <laughs>
വൈദിക സമിതി യേശുവിനെ ന്യായമായി മാത്രമേ വിചാരണ ചെയ്യാവൂ.
നീയൊരു വിപ്ലവകാരിയാണ്. <laughs> വേണമെങ്കിൽ എനിക്ക് നിന്നെ തടവിലാക്കാം. പക്ഷേ ഞാനങ്ങനെ ചെയ്യുന്നില്ല.
അങ്ങ് വിചാരിച്ചാലും എനിക്കെതിരായി ഒരു തെളിവും അങ്ങേക്ക് കിട്ടാൻ പോകുന്നില്ല.
<laughs> കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ച ബറാബാസിനെ ശിക്ഷിക്കുവാനുള്ള തെളിവ് ഇന്നലെയാണ് എനിക്ക് ലഭിച്ചത്. നീയും അത്തരത്തിൽ പ്രവർത്തിച്ചാൽ ശിക്ഷ ഉറപ്പാണ്. നീ യേശുവിന്റെ കൂടെ കൂടിയിട്ട് എത്ര കാലമായെന്നാണ് പറഞ്ഞത്?
യേശുവിന്റെ പണം സൂക്ഷിക്കുന്നത് ഞാനാണ്. അത്രയ്ക്ക് വിശ്വാസമാണ് അദ്ദേഹത്തിന് എന്നെ.
ഒരുപാട് പണമുണ്ടോ?
ഒരുപാടൊന്നുമില്ല, അത്യാവശ്യത്തിന്. എങ്ങനെ ഭക്ഷണം കഴിക്കുമെന്നും എവിടെയാണ് കിടക്കുന്നതെന്നും ദൈവം കാണിച്ചു തരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
യേശുവിന് സ്വന്തമായി സമ്പാദ്യമുണ്ടോ?
ഇല്ല, പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ നിങ്ങൾ മയങ്ങിപ്പോകും. ആശയങ്ങൾ പ്രകടമാക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അത്ഭുതാവഹമാണ്.
ഓഹോ,
അക്രമങ്ങൾ നടക്കുന്ന ഇക്കാലത്ത് സൗമ്യവാക്കുകൾ കൊണ്ടെന്ത് പ്രയോജനം? അതുകൊണ്ട് യേശുവിനെയും യേശുവിന്റെ വാക്കുകളെയും ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്.
യേശുവിന് എന്താണ് വേണ്ടത്?
ഒന്നും വേണ്ട. സ്വർഗരാജ്യത്തെപ്പറ്റി ചില അസംബന്ധങ്ങൾ പറഞ്ഞു നടക്കുകയല്ലാതെ മറ്റെന്താണ് അദ്ദേഹം ചെയ്യുന്നത്? അദ്ദേഹത്തിനെ ബന്ധനത്തിലാക്കുവാൻ വൈകിയിരിക്കുന്നു. ഇന്നാണ് ഏറ്റവും നല്ല സമയം.
കാരണം
നിങ്ങളുടെ പിടിയിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഒഴിഞ്ഞു പോകാൻ യേശുവിന് സാധിക്കും. യേശുവിനെ മുറിവേൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. തന്നെ ഇന്ന് പിടികൂടുമെന്ന് യേശു പ്രതീക്ഷിക്കുന്നു.
ഇന്ന് യേശു അത്ഭുതകൃത്യങ്ങളൊന്നും ചെയ്യുന്നില്ലേ?
ലോകത്തെ രക്ഷിക്കുന്നതിന് തന്റെ ജീവത്യാഗം ആവശ്യമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ആ വിശ്വാസം നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തെ പിടികൂടുകയാണ് നല്ലത്. അങ്ങനെ ചെയ്താൽ യേശു അതിനെ എതിർക്കുകയില്ല. തീർച്ചയായും ഇതാണ് ഏറ്റവും നല്ല സമയം.
ഇന്ന് രാത്രി യേശുവും സംഘവും എവിടെ ഉണ്ടായിരിക്കുമെന്ന് അറിയിക്കണം. യെരൂശലേമിലെ ആളുകൾ ഉറങ്ങുന്നതിന് മുമ്പായി യേശുവിനെ പിടികൂടിയാൽ മറ്റു പലതും നടക്കും. അതുകൊണ്ട് ആളുകൾ ഉണരുന്നതിന് മുമ്പായി അയാളെ പിടികൂടുകയും വിചാരണ ചെയ്യുകയും ചെയ്യണം.
യേശുവിനെ നിങ്ങൾ ഉപദ്രവിക്കുകയില്ലല്ലോ?
അതെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഞാൻ പറയുന്നത് പോലെ എല്ലാം വേഗം ചെയ്യൂ.
ശരി.
ആ നോക്കൂ, ലോകപരിചയം ധാരാളമുള്ള ആളാണ് ഞാൻ. ആരോടും വെറുതെ ജോലി ചെയ്യാൻ ഞാൻ പറയുകയില്ല. പ്രതിഫലം ഞാൻ കൊടുക്കും. അതെന്റെ സ്വഭാവമാണ്. നിനക്കും ഞാൻ തരുന്നുണ്ട്. ഇതാ, ഇത് വാങ്ങിക്കോളൂ. ഇതിൽ 30 വെള്ളി നാണയങ്ങളുണ്ട്. വാങ്ങൂ.
30 വെള്ളി നാണയങ്ങൾ.
യേശു വരുന്നു.
കർത്താവ് സംസാരിക്കുന്നു.
യേശു സംസാരിക്കാൻ
കർത്താവ് സംസാരിക്കാൻ പോകുന്നു.
എനിക്കുണ്ടാവാൻ പോകുന്ന ദുരന്തങ്ങൾക്ക് മുമ്പ് ഈ പെസഹാ പെരുന്നാളിൽ നിങ്ങളൊന്ന് ചത്താഴം കഴിക്കണമെന്ന് ഞാൻ വളരെ മുമ്പ് തന്നെ ആഗ്രഹിച്ചിരുന്നു. ഇതിന്റെ അവസാനത്തെ അത്താഴമാണെന്ന് നിങ്ങളെ അറിയിച്ചുകൊള്ളട്ടെ. സ്വർഗരാജ്യം പ്രാപിക്കുന്നതുവരെ ഇനി എനിക്ക് അത്താഴമുണ്ടാകയില്ല. നിങ്ങളാരും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കാൽ കഴുകിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ നിങ്ങളുടെ കാൽ കഴുകുന്നു. കുളി കഴിഞ്ഞവർ കാൽ മാത്രം കഴുകിയാൽ മതി. എന്നാൽ ദേഹം മുഴുവൻ ശുദ്ധമായി. പത്രോസേ, നീ ശുദ്ധിയുള്ളവനാണ്.
കർത്താവേ,
പക്ഷേ ഇവിടെയുള്ള എല്ലാവരും അങ്ങനെയല്ല. യൂദാ,
കർത്താവേ,
നീ കാൽ നീട്ടു.
കുളി കഴിഞ്ഞവന് കാൽ മാത്രം കഴുകിയാൽ മതി, എന്നാൽ അവൻ ശുദ്ധനായി. നീയും ശുദ്ധമായിട്ടുണ്ട്, എന്നാൽ മുഴുവൻ ശുദ്ധമായി എന്ന് വിചാരിക്കരുത്.
കർത്താവേ,
എന്നോടൊപ്പം അത്താഴം കഴിക്കുന്നവരിൽ ഒരാൾ എന്നെ ശത്രുക്കൾക്ക് ഒറ്റിക്കൊടുക്കുമെന്ന് തിരുവെഴുത്തിൽ പറഞ്ഞിട്ടുള്ളത് ശരിയാകാതെ വയ്യ. അതുകൊണ്ട് നിങ്ങളിലൊരുവൻ എന്നെ ചതിക്കുമെന്ന് തീർച്ചയാണ്. ഞാൻ അപ്പം ആർക്കാണോ മസാലക്കൂട്ടിൽ മുക്കിക്കൊടുക്കുന്നത് അവനായിരിക്കും എന്നെ വഞ്ചിക്കുക.
ഗുരു, ഗുരു, അവിടുന്ന് എന്നെയാണ് ഉദ്ദേശിക്കുന്നത്?
അതെ,
ഞാൻ ഞാൻ
നീ എന്ത് ചെയ്യുവാൻ വിചാരിക്കുന്നുവോ അത് വേഗം ചെയ്യുക.
ഞാൻ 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 പോകുന്നു.
ഈ അപ്പം ഞാൻ കഷ്ണങ്ങളായി മുറിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും ഇത് വാങ്ങൂ, ഇത് ഭക്ഷിച്ചുകൊള്ളുവിൻ. എന്റെ ശരീരമാണിത്.
കർത്താവേ,
ഇനി നിങ്ങൾ വീഞ്ഞു കുടിക്കുവിൻ, എന്റെ രക്തമാണിത്.
കർത്താവേ,
എന്റെ കുഞ്ഞുങ്ങളെ, ഞാൻ അല്പനേരം കൂടിയേ നിങ്ങളോടൊപ്പമുണ്ടാകൂ. പിന്നെ നിങ്ങൾ എന്നെ കാണുകയില്ല. ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് വരുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കും ലോകം നിങ്ങളെ എന്റെ ശിഷ്യന്മാരായി അറിയുക. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ. എന്നാൽ ഞാൻ പിതാവിനോട് പറയാം, നിങ്ങളെ സമാധാനപ്പെടുത്താനായി മറ്റൊരാശ്വാസദായകനെ അയക്കണമെന്ന്, നിങ്ങളോടൊന്നിച്ചെന്നുമുണ്ടാകുന്ന ഒരുവനെ. നിങ്ങളെ ഞാൻ അനാഥരാക്കി വിട്ടുപോകില്ല. എന്നിൽ നിങ്ങൾ സമാധാനം കാണണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. നിങ്ങൾ എന്നെ കൈവെടിയും. അതിന്ന് രാത്രി സംഭവിക്കും. മറവ് ചെയ്ത ശേഷം ഞാൻ ഉയിർത്തെഴുന്നേൽക്കും. ഗലീലായിൽ വെച്ച് ഞാൻ നിങ്ങളെ കാണും. പത്രോസേ, സാത്താൻ നിന്നെ പരീക്ഷിക്കുവാൻ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്.
ഗുരു,
നിന്റെ വിശ്വാസം പതറാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ കോഴി കൂകും മുമ്പ് 3 തവണ നീ എന്നെ തള്ളിപ്പറയും.
ഞാനോ കർത്താവേ?
ഗെത്സമനത്തോട്ടം, ഒലിവ് വൃക്ഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ തോട്ടം എനിക്കും നിങ്ങൾക്കും ഒരുപോലെ പരിചിതമാണ്. നമ്മെ തേടി വരുന്നവർ ഇവിടെ എത്തും. എന്റെ കുട്ടികളെ, നിങ്ങളിവിടെ ഇരിക്കുവിൻ. ഞാൻ അല്പമകലെ പ്രാർത്ഥനയ്ക്കായി പോകട്ടെ. പത്രോസും യാക്കോബും യോഹന്നാനും എന്നോടൊപ്പം വരൂ.
പിതാവേ, അങ്ങേക്ക് സാധ്യമല്ലാത്തതൊന്നുമില്ല. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കിയാലും. ഇതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ടോ? എന്നാൽ എന്റെ ഇച്ഛയല്ല, അങ്ങയുടെ ഇച്ഛ തന്നെ നടക്കട്ടെ. കുട്ടികളെ, ഉണരുവിൻ, എഴുന്നേൽക്കുവിൻ. എന്റെ സമയമടുത്തു. ശത്രുക്കൾ നമ്മുടെ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അവരടുത്തെത്തിക്കഴിഞ്ഞു. ശത്രുഹസ്തങ്ങളിൽ എന്നെ ഏൽപ്പിക്കുന്നവൻ ഇതാ വന്നുകഴിഞ്ഞു.
അതാ നോക്കൂ, യേശു അവിടെയുണ്ട്. ശിഷ്യന്മാരോടൊപ്പം നിൽക്കുന്ന യേശുവിനെ ഒരുപക്ഷെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല. യേശുവിനെ മനസ്സിലാക്കാൻ ഒരു വഴിയുണ്ട്. ഒരാളുടെ കവിളത്ത് ഞാൻ ചുംബിക്കും. അദ്ദേഹമാണ് യേശു. ഗുരു, ഞാൻ
യൂദാ, കുഞ്ഞേ, നീ എന്തിനിവിടെ വന്നു?
അങ്ങയെ ഞാനൊന്ന് ചുംബിക്കട്ടെ.
യൂദാ, മനുഷ്യപുത്രനെ ഒരു ചുംബനം കൊണ്ട് വഞ്ചിക്കുകയാണോ നീ?
കർത്താവേ,
നിങ്ങൾക്ക് വേണ്ടത് എന്നെയാണെങ്കിൽ എന്നോടൊപ്പം വന്നവരെ അവരുടെ വഴിക്ക് പോകാൻ അനുവദിക്കൂ. പത്രോസേ, നിന്റെ വാൾ അതിന്റെ സ്ഥാനത്ത് തന്നെ വയ്ക്കുക.
കർത്താവേ,
വാളെടുക്കുന്നവൻ വാൾ കൊണ്ട് തന്നെ പൂർണ്ണമാകും. എന്റെ പിതാവിനോട് അപേക്ഷിച്ചാൽ എന്ത് സഹായം വേണമെങ്കിലും എനിക്ക് ലഭിക്കില്ലേ? ഒരു കള്ളനെ പിടിക്കുവാൻ വരുന്നത് പോലെയാണ് വാളും വടിയുമായി നിങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇതിന്റെയൊന്നും ആവശ്യമില്ല. ഞാൻ വരാം.
വൈദിക സമിതി വിചാരണയ്ക്കായി നസ്രത്തിലെ യേശുവിനെ വിളിക്കുന്നു. നസ്രായനായ യേശു.
ദൈവത്തിന്റെ പേരിൽ ഞാൻ നിന്നോട് ചോദിക്കുന്നു, നീ ക്രിസ്തുവാണോ? നീ ദൈവപുത്രനാണോ?
ഞാൻ ആരാണെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കില്ല. ഞാൻ നിങ്ങളോട് വല്ലതും ചോദിക്കുന്നതായാൽ നിങ്ങളതിന് മറുപടി പറയുകയുമില്ല.
നിങ്ങൾ ദൈവപുത്രനാണെന്നാണോ പറയുന്നത്?
നിങ്ങൾ തന്നെ അത് പറഞ്ഞുവല്ലോ.
അയാൾ ഈ പറഞ്ഞത് ദൈവനിന്ദയാണ്. ഇനിയും സാക്ഷികളുടെ തെളിവ് നമുക്ക് ആവശ്യമുണ്ടോ? നിങ്ങൾ എല്ലാവരും ഈ ദൈവനിന്ദ കേട്ടില്ലേ? നിങ്ങൾ എന്ത് വിചാരിക്കുന്നു?
ഇയാൾ മരണശിക്ഷയ്ക്ക് അർഹനാണ്.
പ്രഭു, പ്രഭു,
ആര്? ചതിയൻ യൂദാസോ?
എന്ത് വേണം?
നിരപരാധിയായ യേശുവിന്റെ വധത്തിന് കാരണക്കാരനായ ഞാൻ പാപിയാണ്, മഹാപാപിയാണ്.
അതിന് ഞങ്ങൾ എന്ത് വേണം? കടന്നുപോ.
കടന്നു പോടോ.
നിർത്തൂ. ഈ വെള്ളി നാണയങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. നസ്രത്തിലെ യേശുവിനെ ശത്രുക്കൾക്ക് ഞാൻ ഒറ്റിക്കൊടുത്തു. തന്റെ ശത്രുക്കളെയും ജനങ്ങളുടെ ശത്രുക്കളെയും താൻ ജയിക്കുമെന്നാണ് യേശു പറഞ്ഞിരുന്നത്. ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ചു. എന്നിട്ടും ഞാൻ അദ്ദേഹത്തെ ചതിച്ചു. ഇല്ല, ഇല്ല, എന്റെ മനസ്സിൽ ദുഷ്ടവിചാരമൊന്നും ഉണ്ടായിരുന്നില്ല. സത്യം. ഞാൻ മാപ്പ് ചോദിക്കും. എനിക്ക് മാപ്പ് വേണം. മാപ്പ്, മാപ്പ്, മാപ്പ്.
പീലാത്തോസ് നീണാൾ വാഴട്ടെ, പീലാത്തോസ് നീണാൾ വാഴട്ടെ, പീലാത്തോസ് നീണാൾ വാഴട്ടെ.
വാഴട്ടെ പീലാത്തോസ് നീണാൾ വാഴട്ടെ, പീലാത്തോസ് നീണാൾ വാഴട്ടെ.
ആ, ഇയാളുടെ പേരിൽ നിങ്ങൾ എന്തു കുറ്റമാണ് ആരോപിച്ചിരിക്കുന്നത്?
ഇയാൾ ഞങ്ങളുടെ ജനതയെ വഴിതെറ്റിക്കുകയും കൈസർക്ക് കപ്പം കൊടുക്കുന്നത് തടയുകയും താൻ മിശിഹയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ കുറ്റമാണ്.
താൻ യഹൂദരുടെ രാജാവാണോ?
ഇത് താങ്കൾ സ്വയം ചോദിക്കുന്നതോ അതോ മറ്റുള്ളവർ എന്നെപ്പറ്റി താങ്കളോട് പറഞ്ഞതോ?
ജനനേതാക്കന്മാരും മഹാപുരോഹിതന്മാരുമാണ് നിങ്ങളെ എന്റെ മുൻപിൽ ഹാജരാക്കിയിരിക്കുന്നത്.
ഞാൻ പറഞ്ഞിട്ടുള്ളത് ഭൗതികമായ രാജ്യത്തെപ്പറ്റിയല്ല. ഭൗതികമായ ഒരു രാജ്യമാണ് എന്റെ ലക്ഷ്യമെങ്കിൽ യഹൂദരുടെ കയ്യിൽ പെടാതിരിക്കുവാനായി എന്റെ അനുയായികൾ അവരോട് യുദ്ധം ചെയ്യുമായിരുന്നു.
താങ്കൾ രാജാവ് തന്നെയാണോ?
ഞാൻ രാജാവാണെന്ന് താങ്കൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാനാണ് ഞാൻ ജനിച്ചിട്ടുള്ളതും ലോകത്തിലേക്ക് വന്നിട്ടുള്ളതും. സത്യം അറിയുവാൻ താല്പര്യമുള്ള എല്ലാവരും എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നു.
ഇയാൾ ഒരു കുറ്റവും ചെയ്തതായി ഞാൻ കാണുന്നില്ല.
യേശു ജനങ്ങളെ പലതും പറഞ്ഞ് ഇളക്കി മറിച്ചു.
യേശു രാജ്യത്തിന് ആപത്താണ്. പീലാത്തോസ് പ്രഭു തീർപ്പ് കൽപ്പിക്കണം.
അങ്ങ് യേശുവിനെതിരെ വിധി പറയണം, വധശിക്ഷ നടപ്പാക്കണം.
നിങ്ങൾ ആരോപിക്കുന്ന കുറ്റമൊന്നും ഞാൻ ഇയാളിൽ കാണുന്നില്ല. ഹേരോദാവും ഇയാളിൽ കുറ്റമൊന്നും കണ്ടിരുന്നില്ല. മരണശിക്ഷയ്ക്കർഹമായ യാതൊന്നും ഇയാൾ ചെയ്തിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. ഒരു കാര്യം ചെയ്യാം, ഇയാളെ ചമ്മട്ട് കൊണ്ട് അടിച്ചതിനു ശേഷം വിട്ടയക്കാം. എന്താ?
യേശുവിനെ വധശിക്ഷയ്ക്ക് വിധിക്കണം. ജനങ്ങൾക്കതാണ് ആഗ്രഹം.
നിർത്തൂ, ഞാൻ ജനങ്ങളോട് ചോദിക്കട്ടെ. പ്രിയപ്പെട്ട നാട്ടുകാരെ, പെസഹ പെരുന്നാൾ അവസരത്തിൽ ചില തടവുകാരെ വിടുക പതിവുണ്ടല്ലോ. ആരെ വിട്ടു കിട്ടണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ബറബാസിനെയോ യേശുവിനെയോ? ഭീകരനായ ഒരു കൊലയാളിയെയോ ശാന്തപ്രകൃതനായ ഒരു മനുഷ്യനെയോ? ആരെ വേണം നിങ്ങൾക്ക്?
മതപുരോഹിതന്മാരായ ഞങ്ങൾ പറയുന്നു, യേശുവിനെ ശിക്ഷിക്കണം, ശിക്ഷിക്കണം.
ഏയ്, ജനങ്ങൾ പറയട്ടെ.
യേശുവിനെ ശിക്ഷിക്കണം, ബറാബാസിനെ വിട്ടയക്കണം, യേശുവിനെ ശിക്ഷിക്കണം, ബറാബാസിനെ വെറുതെ വിടണം.
യേശുവിനെ ശിക്ഷിക്കണം, യേശുവിനെ ശിക്ഷിക്കണം, യേശുവിനെ ശിക്ഷിക്കണം, ബറാബാസിനെ വെറുതെ വിടണം.
മതി. എങ്കിൽ ഈ യഹൂദരുടെ രാജാവിനെ ഞാൻ എന്തു ചെയ്യണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
അവനെ ക്രൂശിൽ തറയ്ക്കുക, അവനെ കുരിശിൽ തറയ്ക്കുക, അവനെ കുരിശിൽ
അവനെ ക്രൂശിൽ തറയ്ക്കുക, അവനെ ക്രൂശിൽ തറയ്ക്കുക.
മതി.
തറയ്ക്കുക.
യേശു, താങ്കൾ എവിടെ നിന്നാണ് വരുന്നത്? എന്റെ വാക്കുകളൊന്നും താങ്കൾ കേൾക്കുന്നില്ലേ? താങ്കളെ കുരിശിലേറ്റാനും വിട്ടയക്കാനുമുള്ള അധികാരം എനിക്കുണ്ടെന്ന് അറിഞ്ഞുകൂടെ?
ദൈവനിശ്ചയമനുസരിച്ചല്ലാതെ താങ്കൾക്ക് എന്റെ പേരിൽ യാതൊരു അധികാരവും ചെലുത്താൻ കഴിയുന്നതല്ല.
പ്രഭു, അയാളുടെ വാക്കുകൾ ഇനി കേൾക്കേണ്ടതില്ല. വിധി പ്രസ്താവിക്കുക.
മതപുരോഹിതന്മാർക്ക് ഒരു നിയമമുണ്ട്. ആ നിയമപ്രകാരം ഇയാളെ വധിച്ചേ തീരൂ. എന്തെന്നാൽ താൻ ദൈവപുത്രനാണെന്ന് ഇയാൾ പ്രഖ്യാപിച്ചിരിക്കുന്നു.
സ്വയം രാജാവാകുവാൻ ശ്രമിക്കുന്ന ഇയാൾ കൈസറുടെയും ശത്രുവാണ്.
അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിൽ തറയ്ക്കുക.
അവനെ കുരിശിൽ തറയ്ക്കുക, അവനെ കുരിശിൽ തറയ്ക്കുക.
വരട്ടെ, ഇതാ നിങ്ങളുടെ രാജാവ്.
ഞങ്ങൾക്ക് കൈസറല്ലാതെ മറ്റൊരു രാജാവില്ല.
ആരവിടെ?
അടിയൻ.
ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൊണ്ടുവരൂ.
ഉത്തരവ്.
ഞാൻ കൈ കഴുകട്ടെ. ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല.
യാതൊരു പങ്കുമില്ല. അത് നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളുവിൻ.
യേശുവിനെ കുരിശിൽ തറയ്ക്കുക, ബറാബാസിനെ വിട്ടയക്കുക. യേശുവിനെ കുരിശിൽ തറയ്ക്കുക, ബറാബാസിനെ വിട്ടയക്കുക.
ആരെവിടെ? ബറബാസിനെ വിട്ടയച്ചോളൂ. യേശുവിനെ യഹൂദന്മാരുടെ ഇഷ്ടപ്രകാരം കുരിശിൽ തറയ്ക്കാം.
പിതാവേ, ഇവർക്ക് മാപ്പ് കൊടുക്കണമേ. ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ തന്നെ അറിയുന്നില്ല. ഇവരോട് പൊറുക്കേണമേ.
Ee Panapathram നാടകം സമാപിക്കുന്നു. രചന സുധീർ പരമേശ്വരൻ, സംവിധാനം എസ് രാധാകൃഷ്ണൻ. ശബ്ദം നൽകിയവർ P K Udayan, John T Vakkan, Sasi Mavinmoodu, K L George, Varghese Ulahannan, S Radhakrishnan. സംവിധാന സഹായം VN Deepa.